ഹരേ കൃഷ്ണ, നമസ്തേ. നമുക്ക് നാരായണീയത്തിലെ 49-ാമത്തെ ദശകത്തിലെ, അതായത് വൃന്ദാവന ഗമനമാണ്. ഭഗവാനും ഭഗവാൻ അച്ഛനും അമ്മയും ഗോപി ഗോപന്മാരും എല്ലാ പേരും അമ്പാടി ഗോകുലം വിട്ടിട്ട് വൃന്ദാവനത്തിലേക്ക് പോകുന്നതാണ് ആ ദശകത്തിൽ പറയുന്നത്. അപ്പോൾ കാരണം കണ്ണന് അടിക്കടി വരുന്ന ഈ ഓരോരോ ദുരന്തങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ശകടാസുരനായിട്ടും പൂതനയായിട്ടും തൃണാവർത്തനായിട്ടും ഒക്കെ ഭഗവാന്, ഉണ്ണിക്കണ്ണന് ഒരുപാട് ദുരന്തങ്ങൾ കുഞ്ഞുനാളിലെ അനുഭവിക്കേണ്ടി വന്നു. അപ്പോൾ ആ ഗോപീഗോപന്മാർ, ആ വ്രജവാസികൾ പറയുന്നത് ഭഗവാൻ ഈശ്വര കാരുണ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത് ഓരോ അപകടത്തിൽ നിന്നുമാണ്. അപ്പോൾ ആ പരബ്രഹ്മത്തെ അവർ തിരിച്ചറിയാതെയാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞിന് അടിക്കടി ആപത്തുണ്ടായപ്പോൾ അവർക്ക് തോന്നി ഈ അമ്പാടി വിട്ടിട്ട്, ഗോകുലം വിട്ടിട്ട് മറ്റൊരിടത്തേക്ക് പോകണമെന്ന് തോന്നി. അങ്ങനെ എല്ലാവരുമായിട്ട് വൃന്ദാവനത്തിലേക്ക് അവരുടെ വാസസ്ഥലം തന്നെ മാറിപ്പോവുകയാണ് വൃന്ദാവനത്തിലേക്ക്. അപ്പോൾ ആ വൃന്ദാവനത്തിലേക്കുള്ള യാത്രാമധ്യേ ഒരു ശ്ലോകം, അതായത് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് ഒരു കാര്യം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതവുമായിട്ട് തട്ടിച്ചു നോക്കുകയാണെങ്കിൽ ശരിക്കും നമ്മൾ ജീവിതത്തിലും പ്രാവർത്തികമാക്കേണ്ട ഒരു കാര്യമാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. ആ ശ്ലോകം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വായിക്കാം. അനുമനോജ്ഞധ്വനിതേനുപാളി ഘോരപ്രണാദാന്തരതോ വധൂഭി ഭവദ്വിനോദാലപിതാക്ഷരാണി പ്രവീയന ജ്ഞായതമാർഗദൈർഘ്യം. ഇതാണ് ആ ശ്ലോകം. അപ്പോൾ ആ ശ്ലോകത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത്, ആ വൃന്ദാവനത്തേക്കുള്ള യാത്ര എന്ന് പറയുന്നത് കാളവണ്ടിയിലാണ്. ഇന്നത്തെ പോലെ ഹൈവേ റോഡോ ബെൻസോ ഒന്നുമില്ല. അപ്പോൾ വനത്തിൽ കൂടെ കാളവണ്ടിയിലുള്ള യാത്രയാണ്. അപ്പോൾ ആ യാത്രയെന്ന് പറയുന്നത് വല്ലാതെ ബുദ്ധിമുട്ടുള്ളതാണ്. അതായത് കാളവണ്ടിയുടെ ആ ഒരു അതിനകത്തിരിക്കുമ്പോൾ ശരീരം മുഴുവനായിട്ടൊന്ന് ഉലയും. അപ്പോൾ നമുക്ക്, അപ്പോൾ ആർക്കായിരുന്നാലും അത് കുറച്ച് ദൂരം ചെല്ലുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ അങ്ങനെ പശുക്കളുടെ കുളമ്പടി നാദവും അവരുടെ മണിയൊച്ചയും ഒക്കെയാണ് ആ യാത്രയിൽ ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അങ്ങനെ അത്രയും ക്ലേശകരമായ വഴിയിൽ കൂടെ സഞ്ചരിക്കുമ്പോഴും ആ വണ്ടിയിലുണ്ടായിരുന്ന ആരും തന്നെ യാത്രാക്ലേശം അനുഭവിച്ചില്ല. അവർക്കൊരു വിരസതയും തോന്നിയില്ല എന്നാണ്. അതിന് ഒരു കാരണമാണ് പറയുന്നത്, ആ വണ്ടിക്കകത്ത് നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഉണ്ടായിരുന്നു. അപ്പൊ ഉണ്ണിക്കണ്ണന്റെ കൊഞ്ചും മൊഴികളും ചെറിയ ചെറിയ പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ ആ അത് കേട്ടിട്ട് ആ കൊഞ്ചും പോഴികളും ആ കുഞ്ഞു പാട്ടുകളും ഒക്കെ കേട്ട് ഗോപി ഗോപന്മാര് ആ വണ്ടിയിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ ആ കണ്ണൻ ഉണ്ണിയെ മാത്രമാണ് ശ്രദ്ധിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് യാത്രാക്ലേശം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോ അത് നമ്മുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതവും ഈ ഒരു കാളവണ്ടിയിൽ കൂടെയുള്ളൊരു യാത്ര പോലെ തന്നെയാണ്. ആ ദുർഘടമായ വഴിയും ആ വനപ്രദേശവും ശരിക്കും ഭീതി ഉണ്ടാക്കുന്ന ഒരു യാത്രയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ യാത്രയിലും നമുക്ക് ഒരുപാട് ക്ലേശങ്ങളുണ്ട്, വിരസതയുണ്ട്, ദുർഘടമായ പാതകളുണ്ട് താണ്ടി കടന്നു പോകാനായിട്ട്. അപ്പൊ അവിടെയൊക്കെ ശരിക്കും ഭഗവാനെ മനസ്സിൽ സ്മരിച്ചിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഭഗവാനിൽ മുഴുകിയിരിക്കുകയാണെങ്കിൽ തീർച്ചയായും ജീവിതമാകുന്ന ആ യാത്രാക്ലേശം നമുക്ക് അനുഭവപ്പെടില്ല, ആ വിരസത നമുക്ക് അനുഭവപ്പെടില്ല. എങ്ങനെയാണോ ഗോപി ഗോപന്മാർ ഭഗവാനെ കണ്ണനെ തന്നെ ശ്രദ്ധിച്ചിരുന്നപ്പോ അവരുടെ യാത്ര, അത്രയും ദുർഘടമായ യാത്ര വളരെ ലഘുവായിട്ട് അവർക്ക് തോന്നി. അതുമാത്രമല്ല അവർക്കതൊരു ആനന്ദവും കൂടെയാണ് കൊടുത്തത്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഭഗവാനെ മനസ്സിൽ സ്മരിച്ച് ഭഗവത് കാര്യങ്ങൾ ചിന്തിച്ച് ഭഗവത് കഥകൾ കേട്ട് ഭഗവത് കീർത്തനങ്ങൾ ആലപിച്ച് ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് മുന്നോട്ട് പോയാൽ ഏതൊരു ദുർഘടമായ സാഹചര്യത്തിനെയും നമുക്ക് വളരെ ലഘുവായി അതിജീവിക്കുവാൻ കഴിയും എന്നത് ഇവിടെ വളരെ സ്പഷ്ടമായി മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നമ്മളെ ഓർമ്മിപ്പിച്ചു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അത് ഭഗവാനെ മുറുകെ പിടിക്കണം. ഏതൊരു വഴിയിലൂടെയാണെങ്കിലും, അത് സന്തോഷമായാലും സങ്കടമായാലും ഉയർച്ചയായാലും താഴ്ചയായിരുന്നാലും എന്തായിരുന്നാലും ഭഗവത് കരങ്ങളെ അല്ലെങ്കിൽ ഭഗവത് തൃപ്പാദങ്ങളെ മുറുകെ പിടിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ നമുക്കൊരിക്കലും ആ ക്ലേശങ്ങൾ നമ്മളെ അലട്ടുകയില്ല, നമ്മളത് കടന്നു പോകും. കടന്നു പോയി കഴിയുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് എങ്ങനെയാണ് നമ്മൾ ഇത്രയും ദുർഘടമായ ആ സാഹചര്യങ്ങൾ അതിജീവിച്ചത് എന്ന്. അവിടെ ശക്തിയായിട്ട് നമുക്ക് കൂടെ കൂട്ടിനുണ്ടാകുന്നത് ഭഗവാനാണ്. അതുകൊണ്ടാണ് നമ്മളത് അറിയാതെ പോകുന്നത്. തീർച്ചയായും ഈ ഒരു ശ്ലോകം നമ്മുടെ ജീവിതത്തിനോട് കൂടി ചേർത്ത് നിർത്തി കൊണ്ടുപോകേണ്ട ശ്ലോകമാണ്. ഹരേ കൃഷ്ണ.